യുക്രെയ്നിൽ ശാശ്വത സമാധാനം ഉറപ്പാക്കുവാനായി 30ലധികം രാജ്യങ്ങൾ ഒരു പുതിയ സഖ്യത്തിൽ ചേരുമെന്ന പ്രതീക്ഷയാണ് ബ്രിട്ടനിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. പക്ഷെ ഇങ്ങനെ സഖ്യത്തിൽ ചേർന്നാലും പല രാജ്യങ്ങളും തങ്ങളുടെ സൈന്യത്തെ യുക്രൈൻ ഭൂമിയിൽ വിന്യസിക്കാൻ തയ്യാറാകില്ലെന്ന് ബ്രിട്ടന് വ്യക്തമായി തന്നെ അറിയാം. യുക്രെയ്നിൽ വെടിനിർത്തൽ നടപ്പിലാക്കാൻ സഹായിക്കുന്നതിനായി സൈന്യത്തെ അയക്കാൻ ബ്രിട്ടന് പുറമെ ഫ്രാൻസ്, ഓസ്ട്രേലിയ എന്നിവരും സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. യുക്രൈനിലെ സമാധാന സേനയ്ക്ക് സംഭാവന നൽകാൻ ഡെൻമാർക്കും സ്വീഡനും അടക്കം സന്നദ്ധത പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരുന്നു. സൈനിക വിന്യാസവും വാഗ്ദാനം ചെയ്യുമ്പോഴും ഏതൊരു സമാധാന കരാറും സുസ്ഥിരമായിരിക്കാൻ അമേരിക്കയിൽ നിന്ന് ഒരു സൈനിക ബാക്ക്സ്റ്റോപ്പ് ആവശ്യമെന്ന നിലപാടാണ് ബ്രിട്ടൻ കൈക്കൊണ്ടിട്ടുള്ളത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇഷ്ടമുള്ളവരുടെ ഒരു സഖ്യമെന്ന് വിശേഷിപ്പിക്കുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള സൈനിക പ്രതിനിധികൾ പ്രവർത്തന പദ്ധതികൾ ചർച്ച ചെയ്യുന്നതിനായി ബ്രിട്ടൻ തലസ്ഥാനമായ ലണ്ടന് സമീപം യോഗം ചേരുവാനുള്ള പദ്ധതിയാണ് കൈക്കൊള്ളുന്നത്. ബഹുരാഷ്ട്ര സേനയിൽ 30,000 സൈനികർ വരെ ഉൾപ്പെടുമെന്ന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ദീർഘകാല സ്ഥിരത അമേരിക്കൻ വ്യോമശക്തിയെയും മറ്റു തരത്തിലുള്ള പിന്തുണയും ആശ്രയിച്ചിരിക്കുമെന്ന് സൈനിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് സൈനികരെ നൽകാമെന്ന് അറിയിച്ചതായും അവർ വെളിപ്പെടുത്തുന്നുണ്ട്. ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങൾ ഹംഗറിക്കൊപ്പം ചേർന്ന് യുക്രൈനുള്ള പുതിയ സഹായങ്ങളെ എതിർക്കുകയാണെന്ന തരത്തിൽ മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകളും വന്നിരുന്നു. മാത്രമല്ല, ഇതിന് വാഗ്ദാനം ചെയ്ത 15 ബില്യൺ യൂറോയ്ക്കപ്പുറം നൽകാൻ പല അംഗരാജ്യങ്ങളും വിസമ്മതിക്കുകയാണ് ചെയ്തത്. കൂടാതെ ബെർലിന്റെ 3 ബില്യൺ യൂറോ സംഭാവന ഇപ്പോഴും അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതുവരെ ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ എന്നിവ ഒരുമിച്ച് നൽകിയതിനേക്കാൾ കൂടുതൽ ഡെൻമാർക്ക് മാത്രം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇറ്റലിയിലെയും സ്പെയിനിലെയും ഉന്നത ഉദ്യോഗസ്ഥരെ യൂറോപ്യൻ എക്സ്റ്റേണൽ ആക്ഷൻ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാനായിട്ടുള്ള തീരുമാനത്തിന് വലിയ തിരിച്ചടിയാണ് കിട്ടിയിട്ടുള്ളത്. ചില യൂറോപ്യൻ യൂണിയൻ സർക്കാരുകൾ ഈ തീരുമാനത്തിൽ വളരെയധികം രോഷാകുലരുമാണ്. കൂടാതെ അമേരിക്കയിലെ മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥന്മാരും തന്നെ അവരുമായി കൂടിക്കാഴ്ച നടത്താനും ഒരുക്കമായിരുന്നില്ല. ഇത് അവരുടെ നയതന്ത്ര ഒറ്റപ്പെടലിനെയാണ് യഥാർത്ഥത്തിൽ എടുത്തു കാണിക്കുന്നത്. ആത്യന്തികമായി കല്ലാസിന്റെ യുക്രൈൻ നയം കൈകാര്യം ചെയ്യുന്നതിനെതിരെ ജർമ്മനിയിൽ നിന്ന് കടുത്ത വിമർശനം ഉയർന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അധികാരമേറ്റ ആദ്യ ദിവസം തന്നെ യുക്രൈൻ ഈ യുദ്ധത്തിൽ വിജയിക്കണമെന്ന് യൂറോപ്യൻ യൂണിയൻ വളരെയധികം ആഗ്രഹിക്കുന്നുവെന്ന് നടത്തിയ പ്രഖ്യാപനം ജർമ്മൻ ഉദ്യോഗസ്ഥരെ ശരിക്കും പ്രകോപിപ്പിച്ചിട്ടുമുണ്ട്. കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ വീക്ഷണം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിജയമെന്ന പ്രഖ്യാപിത ലക്ഷ്യമായി പ്രതിജ്ഞാബദ്ധമാകാതെ ആവശ്യമുള്ളിടത്തോളം യുക്രൈനെ പിന്തുണയ്ക്കുക എന്ന കൂടുതൽ ജാഗ്രതയോടെ ഔദ്യോഗിക നിലപാടിൽ ജർമ്മനി ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. മാത്രമല്ല, യൂറോപ്യൻ യൂണിയനിൽ മരവിപ്പിച്ച റഷ്യൻ ആസ്തികൾ കണ്ടുകെട്ടുന്നതിനെക്കുറിച്ച് എല്ലാം അന്വേഷിക്കാനുള്ള അവരുടെ നീക്കവും വലിയ രീതിയിൽ പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ബാൾട്ടിക് രാജ്യങ്ങളുടെ പിന്തുണ നിലനിൽക്കുന്നുണ്ടെങ്കിലും യൂറോസോൺ വൻകിട കമ്പനികളിൽ നിന്ന് ഈ നിർദ്ദേശത്തിൽ കടുത്ത എതിർപ്പ് നേരിടേണ്ടതായും വന്നിരുന്നു. അതേസമയം തന്നെ ഇത് നടപ്പിലാക്കിയാൽ വലിയ സാമ്പത്തിക അപകട സാധ്യതകൾ ഉണ്ടാകുമെന്ന് യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് മുന്നറിയിപ്പ് നൽകി രംഗത്ത് വരികയുണ്ടായി. നിയമപരമായി തിരിച്ചടി നേരിട്ട സാഹചര്യത്തിൽ കല്ലാസ് ഇപ്പോൾ ഈ സംരംഭം നിശബ്ദമായി ഉപേക്ഷിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ആഴ്ച അവസാനം യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ അവരുടെ പദ്ധതിയെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യാൻ തയ്യാറെടുക്കുമ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ നിന്നും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയിൽ നിന്നും കൂടുതൽ പിന്തുണ നേരിടുന്നതിലാണ് അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പ് എന്നതിൽ സംശയമില്ല. റഷ്യയോടുള്ള സ്വന്തം കടുത്ത നിലപാടിനൊപ്പം യൂറോപ്യൻ യൂണിയൻ ഐക്യത്തെ സന്തുലിതമാക്കാൻ കല്ലാസ് യഥാർത്ഥത്തിൽ ബുദ്ധിമുട്ടുകയാണ്. അവരുടെ നിലപാട് ഇപ്പോഴും അസ്ഥിരമാണെന്ന വിമർശനവും ശക്തമായി തന്നെ ഉയർന്നു വരുന്നുണ്ട്. അതേസമയം തന്നെ നാറ്റോ സൈനിക സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികരെ യുക്രൈനിൽ വിന്യസിക്കുമെന്ന ആശയം റഷ്യ പല പ്രാവശ്യവും നിരസിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ വിന്യസിച്ചാൽ യുക്രൈനിലെ സമാധാന സേനയ്ക്ക് നേരെ തിരിച്ചടികൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് പല പ്രാവശ്യം റഷ്യ നൽകുകയും ചെയ്തിട്ടുണ്ട്.